ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനിന്നൊരു പുതിയ വീഡിയോയുമായി വന്നിട്ടുണ്ട്. നമ്മുടെ ഇഡ്ഡലിക്കും ദോശക്കൊക്കെ രാവിലെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ചട്നിയാട്ടോ. ഒരു തേങ്ങാ ചട്നിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണത്. നമ്മൾ സാധാ ഉണ്ടാക്കണമായിരുന്നുള്ളൂ. പിന്നെ ചെറുതായിട്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ അതിൽ. അങ്ങനെ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്യണേ. ഇത് ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ചട്നി. നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന ചട്നിയുടെ അതേ രുചി കേട്ടോ, അതിനേക്കാളും രുചിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ ഇട്ടതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാ കൂട്ടുകാർക്കും ഒന്ന് അയച്ചു കൊടുക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ നമ്മളെ ആ കുഞ്ഞ് ബെല്ലൈക്കണൊക്കെ ഒന്ന് അടിച്ച് ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ ചട്നി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. രാവിലെ നിങ്ങൾ ഇത്തിരിയും ദോശയൊക്കെ ഉണ്ടാകുമ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ് ഈ ചട്നി. ഇതിന് കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ മതി. നമ്മൾ തേങ്ങാ ചട്നി ഉണ്ടാക്കുന്ന മാതിരി തന്നെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. പക്ഷേ ഞാൻ അറിയാത്തവർക്ക് വേണ്ടി മാത്രം ഒരു വീഡിയോ ഇട്ടാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അങ്ങനെ രാവിലെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ചട്നിയൊക്കെ അങ്ങനെ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ ചട്നിയൊക്കെ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ല സൂപ്പറാണ്. ചൂട് ദോശയുടെയും ചൂട് ഇഡ്ഡലിയുടെയും കൂടെ അത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാട്ടോ. എന്നാൽ നമുക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ? അതിനായിട്ട് ഞാനിപ്പോൾ ഒരു നാലാൾക്ക് ഉണ്ടാക്കേണ്ട ചട്നിയാട്ടോ ഉണ്ടാക്കണത്. അതിനിപ്പോൾ ഒരു മുറിൻ്റെ പകുതി തേങ്ങയുള്ളൂ കേട്ടോ, ഒരു മുറി ഫുള്ളില്ല. അത് വലിയൊരു തേങ്ങയാണ്. ചെറിയ തേങ്ങയാണെങ്കിൽ ഒരു മുറി വേണ്ടി വരും. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് 2 പച്ചമുളക്, ഞാനിപ്പോൾ 2 പച്ചമുളകേ ചേർക്കണുള്ളൂ. ഇനി എരിവ് അധികം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്തോളി കേട്ടോ. ഞാൻ ഇപ്പോൾ ഇതിലേക്ക് 2 പച്ചമുളകേ ചേർക്കണുള്ളൂ. അധികം എരിവ് വേണമെങ്കിൽ, ഇത് അത്യാവശ്യം എരിയില്ല മുളകാണ്. 2 ഇഞ്ചി, ചെറിയ ഇഞ്ചിൻ്റെ കഷ്ണം ചേർക്കുന്നുണ്ട്. ഒരു 5 ഉള്ളി, ചെറിയ ഉള്ളിയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ചേർക്കേണ്ടത് തൈരാട്ടോ. നല്ല പുളിയില്ല തൈരാണെങ്കിൽ 1 ടീസ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ നല്ല പുളിയില്ലാത്ത തൈരാകൊണ്ട് ഞാൻ 2 ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടേ നന്നായി ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. 2 കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ പൊട്ടുകടല വീട്ടിലുണ്ടെങ്കിൽ അതും കൂടി ഇതിൽ ഇട്ടാൽ ഒന്നുകൂടി ടേസ്റ്റ് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഇതിൽ പൊട്ടുകടലയൊന്നും ഇട്ടിട്ടില്ല. പൊട്ടുകടല ഇട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. നമുക്ക് കുറച്ച് വെള്ളം അധികം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ചട്ടിനി കുറുകി നിൽക്കണം, അപ്പോഴേ രസം ഉണ്ടാവുള്ളൂ. വല്ലാതെ ലൂസായി പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്ക് നന്നായി ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾ ചട്നിക്കുള്ള തേങ്ങയൊക്കെ നന്നായി അരച്ചെടുത്തിട്ട് നമുക്കൊന്ന് താളിച്ചാൽ മതി കേട്ടത്. ഇനി ഒന്ന് കടുവറുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മളെ ചട്നിക്കുള്ള തേങ്ങയൊക്കെ നന്നായി അരഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിലധികം വെള്ളം ചേർത്ത് നിങ്ങൾ അയച്ച് പോകരുതേ, ഇത് കുറുന്നനാവുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ചട്നിയൊക്കെ കടുവറുത്തിട്ട വീഡിയോ കേട്ടോ ഇത്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മളെ ചട്നി വെളിച്ചെണ്ണയിൽ കടുകിട്ടിട്ട് കറിവേപ്പിലിട്ട് പൊട്ടിച്ച് ഒഴിച്ചാട്ടോ അതിക്ക്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിരുന്നു, അതിൽ പെട്ടിട്ടില്ല. അങ്ങനെ നമുക്ക് ഇഡ്ഡലിയുടെ കൂടെ ഒന്ന് കഴിച്ച് നോക്കാം ചട്നിയൊക്കെ ഒഴിച്ചിട്ടേ. ഈ ചട്നിയിൽ ഉപ്പ് പാകത്തിന് ഇട്ടോളിട്ടോ, അത് ഈ പറഞ്ഞിട്ടില്ല, ഉപ്പ് ഇടണമെന്ന് എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ. അങ്ങനെ നമുക്കേ ഈ ഇഡ്ഡലിയിലൊക്കെ ഒന്ന് ഒഴിച്ചിട്ടൊന്ന് കഴിച്ച് നോക്കട്ടോ. നല്ല ചൂട് ചായയുടെ കൂടെ കഴിച്ചാലേ അടിപൊളി ടേസ്റ്റാട്ടോ. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചട്നി ഉണ്ടാക്കി നോക്കി, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ നമ്മളെ വീഡിയോ ഇഷ്ടമായ കൂട്ടുകാരെ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ ചട്നി ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു, എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കൊണ്ടു, ഇഷ്ടപ്പെട്ടാൽ മാത്രം. അങ്ങനെ നമ്മളെ സോഫ്റ്റ് ഇഡ്ഡലിയുടെ കൂടെ ദോശയുടെ കൂടെയും കഴിക്കട്ടോ. രാവിലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ ഇട്ടതാണ്. അങ്ങനെ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ. ഇത് കാണാനും നല്ലതാണ്, കഴിക്കാനും നല്ലതാട്ടോ. കണ്ടില്ലേ, കടുവറുത്ത് താളിച്ചിട്ടപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കാണാനുള്ളൊരു ഭംഗി. അങ്ങനെ രാവിലെ സാമ്പാറും ചമ്മന്തി ചട്ടിനി ഒക്കെ ഉണ്ടാക്കിട്ടോ. ഇതിൽ ചട്ടിനി കൂട്ടി കഴിക്കാനായിരുന്നു നല്ല ടേസ്റ്റ്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.